Congress party എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്നൊരു പാർട്ടിയാണ്. ഈശ്വര വിശ്വാസികളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന പാർട്ടിയാണ്. ഈശ്വര വിശ്വാസിയല്ലാതിരുന്ന ആളായിട്ട് പോലും ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത് വാചകം ഇപ്പോഴും ഓർമ്മയുണ്ട്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ വാചകം. ഞാൻ ഈശ്വര വിശ്വാസിയായിരിക്കാം ഇല്ലാതിരിക്കാം, പക്ഷേ ഒരു ഈശ്വര വിശ്വാസിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഏതറ്റം വരെയും ഞാൻ പോകുമെന്നാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞത്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ എല്ലാ വിശ്വാസങ്ങളെയും ഞങ്ങൾ മാനിക്കുന്നു. ഹിന്ദു, രാമൻ, ശ്രീരാമൻ ഭഗവാൻ എല്ലാവരും അംഗീകരിക്കുന്ന ദൈവമാണ്. അപ്പോൾ ആ ശ്രീരാമനെ പൂജിക്കുന്നതിനോ തൊഴുന്നതിനോ ഒരു പ്രയാസം ഉണ്ടാകേണ്ട കാര്യമില്ല എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അവർക്കെല്ലാവരും അത് ചെയ്യും. അത് ഞങ്ങളിൽ പലരും ചെയ്യുന്നവരാണ്. ഇപ്പം ഞങ്ങളെയൊക്കെ കൊച്ചുനാളിൽ അമ്മ പഠിപ്പിക്കാറുള്ളത് രാമനാമം ജപിച്ച് കിടക്കാനാണ് പറയാറുള്ളത്. രാത്രി ഭയപ്പെടാതിരിക്കുക, രാമനാമം ജപിച്ച് കിടക്കുക, അങ്ങനെ ശീലിച്ച ആളുകളാണ്. എല്ലാവർക്കും എല്ലാവരുടെയും വിശ്വാസമുണ്ടല്ലോ. പക്ഷേ ഇവരിപ്പം നടത്തുന്നത്, ayodhya യിൽ നടത്തുന്നത്, ഇത് നേരത്തെ പ്ലാൻ ചെയ്ത് 2024 തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ലോഞ്ചാണ് 22-ാം തീയതി. അല്ലെങ്കിൽ പ്രധാനമന്ത്രി അല്ലല്ലോ, ഇനി ഹെഡ് ഓഫ് the കൺട്രിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ ഒരു മഹൽ വ്യക്തിയുണ്ടല്ലോ, വളരെ താഴെ സമൂഹത്തിൽ നിന്നും വന്ന് വന്ന് ഏറ്റവും അത്യുന്നത പദവിയിലിരിക്കുന്ന രാഷ്ട്രപതി ഉണ്ടല്ലോ. അങ്ങനെ രാജ്യത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഒരാളെ വിളിക്കുന്നതെങ്കിൽ അവരെയല്ലേ ആദ്യം വിളിക്കേണ്ടത്?
അല്ല, പ്രധാനമന്ത്രി
ഇതല്ല, ഇത് പ്രധാനമന്ത്രി വിളിച്ചിരിക്കുന്നത് ക്ലിയറാണ്. ഇത് നടത്താൻ പോകുന്നത് ഇപ്പം അതിന് ശേഷമുള്ള പ്രചരണങ്ങൾ കാര്യങ്ങളെല്ലാം കണ്ടാൽ മനസ്സിലാക്കുക. ഇത് 2024 ഇലക്ഷൻ ലോഞ്ചാണ്. അത് ശ്രീരാമ ഭഗവാനെ അതിനുവേണ്ടി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് വിശ്വാസമാണോ അതോ വിശ്വാസത്തെ ഉപയോഗിച്ചുകൊണ്ട് കള്ളപ്രചരണം നടത്തുകയാണോ?
അല്ല, ഈ വ്രതം എടുക്കുന്നു, ആ പ്രതിഷ്ഠ നടത്താൻ പോകുന്നു, അങ്ങനെ ആ ആചാരലംഘനത്തെ കോൺഗ്രസ് ചോദ്യം ചെയ്യുന്നുണ്ടോ?
അത് ഇതിനകത്ത് ഹിന്ദു വിശ്വാസം അനുസരിച്ച് എന്നെക്കാൾ അറിയുന്നവർക്ക് പറയാൻ പറ്റും. 4 ശങ്കരാചാര്യന്മാരാണ് ഹിന്ദു വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് അവർ അക്കാര്യത്തിൽ ഈ വിശ്വാസ പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ട് അധികാരമുള്ള ആളുകൾ. ആ നാലുപേരും പറയുന്ന വാചകം ഇത് തന്നെയാണല്ലോ. ഇത് പ്രതിഷ്ഠയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. പൂർത്തിയാക്കിയിട്ടില്ല, ഒന്നാമത് ടെമ്പിൾ പൂർത്തിയായിട്ടില്ല, പണി തീരാത്തതാണ് നടത്തുന്നത്.
പണിതീരാത്ത
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ദുരുപയോഗം ചെയ്യുകയാണ്, വിശ്വാസങ്ങളെയും ദൈവങ്ങളെയും ദുരുപയോഗം ചെയ്യുകയാണ് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് ആ കാര്യത്തിൽ ഞങ്ങളില്ല എന്ന് പറഞ്ഞാൽ അവരെല്ലാം ആൻറ്റി ഹിന്ദു, അവരെല്ലാം വിശ്വാസത്തിനെതിര്, അവരെല്ലാം അഹിന്ദുക്കൾ, ഞങ്ങൾ മാത്രം ഹിന്ദുവിൻ്റെ മൊത്ത കച്ചവടം. ഇതാണ് ഇവരുടെ പ്രചരണം. ഈ പ്രചരണം മനസ്സിലാവേണ്ടവർക്കെല്ലാം മനസ്സിലാവും.
വേണുവേട്ടാ, ഇത് NSSനും SNDPക്കും മനസ്സിലാകാത്തതാണ്.
അല്ലല്ലേ, ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. NSS പറഞ്ഞത് എന്താ, SNDPയും പറഞ്ഞതിൽ ഞാനധികം വലിയ തെറ്റ് കാണുന്നത്. അവർ പറഞ്ഞത് ഇത് തന്നെയാണ്. ഈ തെറ്റിദ്ധാരണ വന്നതുകൊണ്ടാണ് കോൺഗ്രസ് ഇതിനെ ബഹിഷ്കരിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു വാർത്ത വന്നു. അങ്ങനെയല്ല ഞങ്ങൾ പറഞ്ഞത്. അവർക്ക് കിട്ടിയതൊരു പേഴ്സണൽ ഇൻവിറ്റേഷനാണ്.
മാത്രമല്ല, ഇതൊരു രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റുന്ന ആ പേഴ്സണൽ ഇൻവിറ്റേഷന് പോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ തീരുമാനമാണ്. അപ്പോൾ അവരുടെ വേർഷൻ, അവരുടെ ചിന്താഗതി, അവരുടെ കോണിൽ, അവരുടെ ചിന്താ പരമായിട്ടുള്ള അവരുടെ ഒരു വീക്ഷണകോണായിരിക്കും. അതിനവർക്ക് സ്വാതന്ത്ര്യമുണ്ട്.
ഈ ഇന്ത്യ സഖ്യത്തിലെ മറ്റ് ചർച്ചകൾ, ഈ കൺവീനർ സ്ഥാനം സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ ഇനി തുടരുമോ? ഇപ്പം നിതീഷ് കുമാർ അതില്ല, കോൺഗ്രസ് ആ സ്ഥാനം ഏറ്റെടുക്കണമെന്ന് നിതീഷ് കുമാർ പറഞ്ഞതായുള്ള.
നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യ്, എല്ലാത്തിനും നല്ല തീരുമാനം ഉണ്ടാവും എന്ന് വളരെ കോർഡിയലായിട്ടുള്ള മീറ്റിംഗ് നടന്നു. ആ മീറ്റിങ്ങിനനുസരിച്ച് ആ മീറ്റിങ്ങിൻ്റെ തീരുമാനം എന്താണോ ആ തീരുമാനം ഞങ്ങൾ നിങ്ങളെ ഒഫീഷ്യലായിട്ട് അറിയിക്കും.